Pranav Mohanlal എന്തുകൊണ്ട് വിനീത് ശ്രീനിവാസന്റെ സിനിമകൾ മാത്രം ചെയ്യുന്നു എന്ന ചോദ്യം കുറെ കാലമായി ആരാധകരുടെ മനസ്സിലുണ്ട്. ഹൃദയം എന്ന സിനിമ കഴിഞ്ഞ് Varshangalkku Shesham അതും വിനീത് ശ്രീനിവാസന്റെ കൂടെ തന്നെയാണ്. ഇതിനിടെ Pranav Mohanlal പല കഥകളും കേട്ടിരുന്നു. പക്ഷേ ഓക്കെ പറഞ്ഞത് വിനീത് ശ്രീനിവാസനോട് മാത്രമാണ്. എന്തുകൊണ്ടാണ് പ്രണവ് വിനീത് സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കുന്നത് എന്ന ചോദ്യം വിനീതിന്റെ അടുത്തു തന്നെ ചോദിക്കുന്നുണ്ട്. അതിന് വിനീത് മറുപടിയും നൽകുന്നുണ്ട്. ഹൃദയം സിനിമ കഴിഞ്ഞിട്ട് പ്രണവ് വേറെയും കഥകളൊക്കെ കേട്ടിരുന്നുവെന്നും പക്ഷെ അത് ചെയ്യണോ വേണ്ടയോ എന്ന് പ്രണവ് തീരുമാനിച്ചിരുന്നില്ല. പിന്നെ ഈ സിനിമയുടെ കഥ പറയുന്ന സമയത്ത് പ്രണവ് ഒരു ട്രിപ്പ് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. താൻ പോയി കഥ പറഞ്ഞപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതും പ്രണവ് ചോദിച്ചത് എപ്പോഴാണ് ഇതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടതെന്നാണെന്നാണ് Vineeth Sreenivasan പറയുന്നത്. അതോടെ പ്രണവിന് ഈ കഥ ഇഷ്ടമായെന്ന് തനിക്ക് മനസ്സിലായി. ആൾ ഓക്കെ പറയാനായി സെക്കൻഡ് ഹാഫ് പറയുന്നത് വരെയൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല. എന്തോ ഒന്ന് പ്രണവിന് ഈ കഥയിൽ ഹുക്ക് ചെയ്തിട്ടുണ്ടെന്ന് തനിക്ക് മനസ്സിലായി എന്നുമാണ് Vineeth Sreenivasan പറയുന്നത്. അതേസമയം Pranav Mohanlal പ്രൊമോഷനുകളിൽ പങ്കെടുക്കാറില്ല എന്നും നിർമ്മാതാക്കൾ പ്രണവിനെ പ്രൊമോഷൻ പരിപാടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നും ഏറ്റവും കൂടുതൽ പ്രിവിലേജ് കിട്ടുന്ന നെപ്പോ കിഡ് പ്രണവാണെന്ന തരത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. Pranav Mohanlal ചെന്നൈയിലുണ്ടെങ്കിലും പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യവും വിനീതിനോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് Vineeth Sreenivasan മറുപടി നൽകുന്നുണ്ട്. പ്രണവ് ഇപ്പോൾ ചെന്നൈയിലുണ്ട്, പക്ഷേ പ്രൊമോഷനായി വരാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് Vineeth Sreenivasan പറഞ്ഞത്. എന്നാൽ ധ്യാൻ ശ്രീനിവാസൻ ഉള്ളപ്പോൾ പ്രൊമോഷൻ പരിപാടികളിൽ വേറെ ആരും വേണ്ട എന്ന ചർച്ചകളും ധ്യാൻ ആരാധകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ Pranav Mohanlal കോമ്പിനേഷനെ കുറിച്ചാണ് Vineeth Sreenivasan ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. ധ്യാൻ മാത്രമല്ല, പ്രണവും സിനിമയിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടുപേരും ഈ പടം നന്നായി മുന്നോട്ട് കൊണ്ടുപോകും. അവരുടെ ഡ്യുവറ്റാണ് ഈ പടം ക്യാരി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ധ്യാനിന്റെ പ്രകടനം കാണാൻ ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായി തനിക്ക് തോന്നുന്നുണ്ടെന്നും പ്രണവിനെ തന്നെ വീണ്ടും കാസ്റ്റ് ചെയ്തത് ഈ സിനിമയിലെ റോള് പ്രണവിന് ആപ്റ്റായിരുന്നുവെന്നും Vineeth Sreenivasan പറയുന്നു. നിവിൻ പോളിയും പ്രണവ് മോഹൻലാലും ധ്യാനും ഇവർ മൂന്നുപേരും ഈ സിനിമയ്ക്ക് മസ്റ്റായി വേണ്ട ആൾക്കാരാണെന്നും Vineeth Sreenivasan കൂട്ടിച്ചേർത്തു. ഇവരില്ല എങ്കിൽ ഈ രീതിയിൽ ഈ സിനിമ തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നും ഇവർ മൂന്നുപേരും ഓക്കെ പറഞ്ഞപ്പോഴാണ് ഈ സിനിമ നടക്കുമെന്ന വിശ്വാസം തനിക്ക് വന്നതെന്നും Vineeth Sreenivasan വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ധ്യാൻ ശ്രീനിവാസൻ, ബേസിൽ ജോസഫ്, നിവിൻ പോളി, നീരജ് മാധവ്, Pranav Mohanlal എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന Varshangalkku Shesham എന്ന Vineeth Sreenivasan ചിത്രം ഏപ്രിൽ പതിനൊന്നിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ തമിഴ്നാടാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.